നമസ്കാരം. ഇസ്രയേലും ലെബനനും തമ്മിലുള്ള പ്രശ്നം പ്രധാനമായും അതിർത്തി തർക്കങ്ങളെയും ലെബനനിലെ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെയും കേന്ദ്രീകരിച്ചുള്ളതാണ്. ഹിസ്ബുള്ളയും ഹമാസും തമ്മിലുള്ള ബന്ധം പോലും ഇസ്രയേലിനെതിരായ പോരാട്ടം എന്ന പൊതു ലക്ഷ്യത്തിൽ അധിഷ്ഠിതമാണ്. രണ്ട് ഗ്രൂപ്പുകളും ഇറാൻ നേതൃത്വം നൽകുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന പ്രാദേശിക സഖ്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഈ സഖ്യം വഴി ഇറാൻ ഇരു സംഘടനകൾക്കും ധനസഹായം, ആയുധങ്ങൾ, പരിശീലനം എന്നിവ നൽകുന്നു. ഹിസ്ബുള്ള ഷിയ ഇസ്ലാമിക സംഘടനയായിരിക്കുമ്പോൾ ഹമാസ് സുന്നി ഇസ്ലാമിക സംഘടനയാണ്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ ഇവർ ശത്രുചേരികളായിരുന്നതിനാൽ ഒരു ഘട്ടത്തിൽ ഇരുവരുടെയും ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചിരുന്നു എങ്കിലും ഇസ്രയേലുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ബന്ധം വീണ്ടും ശക്തമാവുകയായിരുന്നു. അതിനാൽ തന്നെ ഗാസയിൽ നിന്ന് ഒളിച്ചോടിയ ചില ഹമാസ് തീവ്രവാദികൾ ലെബനനിലെ ക്യാമ്പുകളിൽ അഭയം തേടി. എന്നാൽ ലെബനന്റെ തെക്കൻ മേഖലയിലുള്ള ഈ ക്യാമ്പുകളിൽ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തിയെന്നും കുറഞ്ഞത് 13 ഹമാസ് ഭീകരർ എങ്കിലും കൊല്ലപ്പെട്ടു എന്നുമുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ലെബനനിലെ ഏറ്റവും വലിയ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പായ ഐൻ എൽ-ഹിൽവയുടെ പ്രവേശന കവാടത്തിന് സമീപത്തായിരുന്നു യാതൊരു സംശയവും ഉണ്ടാകാതെ തീവ്രവാദികൾ ക്യാമ്പ് ഒരുക്കിയിരുന്നത്. lebanon മണ്ണിൽ പ്രവർത്തിക്കുന്ന പലസ്തീൻ സായുധ ഗ്രൂപ്പായ ഹമാസിലെ അംഗങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ain el-hilweh മേഖലയിലെ ഒരു പരിശീലന കേന്ദ്രത്തിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസ് അംഗങ്ങളെയാണ് ലക്ഷ്യമിട്ടത് എന്നും ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും ഹമാസ് ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നു എന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുവാൻ കരാറുകളുണ്ട് എങ്കിലും ഇസ്രായേൽ ലെബനനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ആക്രമണത്തിൽ തകർന്ന സ്ഥലത്ത് നിന്ന് വൻ പുകച്ചുരുളുകൾ ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കൂടാതെ തിരക്കേറിയ ക്യാമ്പിലെ ഇടുങ്ങിയ തെരുവുകളിലൂടെ ആംബുലൻസുകൾ പാഞ്ഞെത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. എന്നാൽ ലെബനനിലെ പലസ്തീൻ ക്യാമ്പുകളിൽ തങ്ങൾക്ക് സൈനിക താവളങ്ങളില്ല എന്നും ലക്ഷ്യമിട്ട സ്ഥലം ഒരു മൈതാനം മാത്രമായിരുന്നു എന്നുമാണ് ഹമാസിന്റെ വാദം. അതേസമയം ഇസ്രായേൽ സൈന്യം ആക്രമണത്തിന് മുൻപ് സാധാരണക്കാർക്ക് സംഭവിക്കാവുന്ന നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. കൃത്യത ഉറപ്പുവരുത്തുന്ന ആയുധങ്ങളുടെ ഉപയോഗം, വ്യോമ നിരീക്ഷണങ്ങൾ, അധിക രഹസ്യാന്വേഷണ വിവരങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 1200ഓളം പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് 2 വർഷവും 1 മാസവും നീണ്ട യുദ്ധം ആരംഭിക്കുന്നത്. ഇതിനിടെ 2023 ഒക്ടോബർ 7-ന്റെ പിറ്റേന്ന് തന്നെ ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ള ഇസ്രയേൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെ റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ഇതോടെ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ 13 മാസത്തോളം നീണ്ടുനിന്ന സംഘർഷം 2024 ഒക്ടോബറിൽ ഇസ്രയേലിന്റെ തീവ്രമായ ബോംബാക്രമണത്തിലും തെക്കൻ ലെബനനിലേക്കുള്ള കരസേനയുടെ കടന്നുകയറ്റത്തിലും കലാശിച്ചു. ലബനീസ് അധികൃതരുടെ കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഏകദേശം 4000-ഓളം പേർ കൊല്ലപ്പെടുകയും 1.2 ദശലക്ഷത്തിലധികം ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഈ സംഘർഷത്തിൽ 80-ലധികം ഇസ്രേലി സൈനികരും 47 സാധാരണക്കാരും കൊല്ലപ്പെട്ടതായി ഇസ്രേലി അധികൃതർ പറയുന്നു. ഈ സംഘർഷത്തിൽ 80-ലധികം ഇസ്രേലി സൈനികരും 47 സാധാരണക്കാരും കൊല്ലപ്പെട്ടതായി ഇസ്രേലി അധികൃതർ പറയുന്നു. Web desk Tatwamayi News.